നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. 500 കുടുംബങ്ങളെങ്കിലും ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഗ്രാമം. എല്ലാ വീടുകളും ആഡംബരത്തിന്റെ അവസാന വാക്ക്. വീടുകൾക്കുള്ളിലാണെങ്കിൽ വില കൂടിയ TV, AC, fridge, കമനീയമായ കൊത്തുപണികളോടുകൂടിയ ഫർണിച്ചറുകൾ തുടങ്ങി എല്ലാ സുഖസൗകര്യങ്ങളും. ഈ വീടുകളിലെ കുട്ടികളെല്ലാം പഠിക്കുന്നത് ഊട്ടിയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് സുഖവാസ കേന്ദ്രങ്ങളിലോ അതുമല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്കൂളുകളിലോ അല്ലെങ്കിൽ മറ്റ് വലിയ സ്ഥാപനങ്ങളിലോ മാത്രം. ഇവരെല്ലാം ഒരുമിച്ച് ജോലി ചെയ്ത് കിട്ടിയ വരുമാനം തുല്യമായി വീതം വയ്ക്കുന്ന കോളനിക്കാരാണ്. thirichirapally യിലെ റാംജി നഗർ കോളനിയുടെ ഈ വിശേഷങ്ങളെല്ലാം കേട്ടാൽ മാവേലി നാടുഭരിക്കാൻ വീണ്ടും എത്തി എന്ന് തോന്നും. എന്നാൽ ഇത് കള്ളവും ചതിയും മാത്രം കൊടികൊത്തി വാഴുന്ന തിരുട്ട് ഗ്രാമത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. ഇവർ തുല്യമായി വീതിക്കുന്നത് കൊള്ള മുതലാണ്. അതിലൊരു പങ്ക് കോളനിയിലെ ക്ഷേത്രത്തിൽ മൃഗബലി നൽകി ദൈവത്തിനും കൊടുക്കുന്നുണ്ട്. കൊല്ലുന്ന നാട്ടുകാർക്ക് തിന്നുന്ന ദൈവം എന്നുള്ളതാണ് ഇവരുടെ ഒരു ലൈൻ. സ്വന്തം സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇവരെല്ലാം വളരെ മാന്യന്മാരാണ്. ആർക്കെതിരെയും ഒരു കേസുമില്ല. മോഷ്ടിക്കാൻ ഇറങ്ങുന്നത് കേരളം ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ മാത്രം. ആയുധവും കയ്യിലേന്തി അർദ്ധനഗ്നരായി അർദ്ധരാത്രിയിൽ വീടുകളിലേക്കെത്തും. ആരെങ്കിലും ഉണർന്നു വന്നാൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ നിഷ്കരുണം കൊന്നുകളയും. ഗ്രാമത്തിലെ എല്ലാ കുടുംബത്തിനും മോഷണ മുതലിന്റെ വിഹിതം നൽകുന്നു. മോഷ്ടിക്കുന്നയാൾ മാത്രം മോഷണ മുതലുമായി നാട്ടിലേക്ക് പോകും. കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവർ അടുത്ത മോഷണ സ്ഥലത്തേക്ക് പോകുന്നതാണ് രീതി. അമ്പലത്തിലും കാണിക്ക നൽകും. തിരുവനന്തപുരത്താണ് മോഷണം നടത്തുന്നതെങ്കിൽ കൊല്ലത്തോ നാഗർകോവിലോ ആയിരിക്കും ഈ സംഘം താമസിക്കുന്നുണ്ടാകുക. മോഷണത്തിന് മുൻപും ശേഷവും ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ കൃത്യമായി പൂജ നടത്തിയിരിക്കും. ഈ ഗ്രാമത്തിലേക്ക് കടക്കാൻ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് ആര് ഗ്രാമത്തിലേക്ക് എത്തിയാലും സംഘത്തിന് അപ്പോൾ തന്നെ വിവരം ലഭിക്കും. കാരണം ഈ കോളനിയിലുള്ളവരെല്ലാം തന്നെ ഒറ്റക്കെട്ടാണ്. കൊള്ള മുതൽ പങ്കിട്ടെടുക്കുന്നതും ഇവരെല്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഒരാൾക്കും ഈ കോളനിക്കകത്തേക്ക് പ്രവേശിക്കുക എന്നുള്ളത് ഒട്ടും തന്നെ എളുപ്പമല്ല. 1980 മുതൽ കുറുവ സംഘം കേരളത്തിലേക്ക് എത്താറുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. മുൻകാലങ്ങളിൽ പോലീസ് പിടിച്ച കുറുവ സംഘങ്ങളിൽ പലരും 50-നും 60-നും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. മോഷ്ടാക്കൾ പലപ്പോഴും ജാമ്യം നേടി മുങ്ങുന്നതാണ് പതിവ്. പിന്നീട് ഇവരെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടാകില്ല, ആർക്കും പിടിക്കാനും കിട്ടില്ല. തീർച്ചയായും അവർ ഈ തിരുട്ടു ഗ്രാമത്തിൽ തന്നെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ ഗ്രാമത്തിൽ നിന്ന് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരിക്കലും പുറം ലോകം അറിയില്ല.
30 വർഷം മുമ്പ് ഇത്തരത്തിൽ ജാമ്യത്തിലിറങ്ങി തിരിച്ചു വരാത്ത പ്രതികൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണം തൊണ്ടി മുതലായി കോടതിയിൽ സൂക്ഷിക്കാറാണ് പതിവ്. പരാതിക്കാർക്ക് കോടതി മുഖേന സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപാധികളോടെ സ്വർണം തിരികെ ലഭിക്കും എന്നാണ് നിയമം. പക്ഷേ ഈ നിയമം ഭൂരിഭാഗം പേർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ സ്വർണം പോലീസ് കസ്റ്റഡിയിൽ തന്നെ തുടരും. ഉടമസ്ഥന് ഒരിക്കലും ഈ സ്വർണം തിരിച്ചു കിട്ടുന്നില്ല, കള്ളനെയും ഒരിക്കലും പിടിക്കാൻ കിട്ടുന്നില്ല. അഥവാ പിടിച്ചെടുത്താൽ തന്നെ ഇവർ വളരെ പെട്ടെന്ന് തന്നെ ജാമ്യത്തിൽ ഇറങ്ങാൻ ഇവരെ സഹായിക്കാൻ വലിയ ആൾക്കാരെല്ലാം, വക്കീലന്മാരെല്ലാം ക്യൂ നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ജാമ്യത്തിൽ ഇടും. ജാമ്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇവർക്ക് ആ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു വരവില്ല. കാരണം പിന്നെ ഇവരെ ആരും കണ്ടവരുണ്ടാകില്ല. ഇവരെല്ലാം വളരെ സുഖസൗകര്യത്തോടു കൂടി തന്നെ അവരുടെ തിരുട്ടു ഗ്രാമത്തിൽ സുഖമായി ജീവിക്കും. ഉടമസ്ഥന്റെ സ്വർണം പോലീസ് സ്റ്റേഷനിലും വിശ്രമിക്കും. ഇത്തരം ഒരു കള്ളസംഘമാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പാടുണ്ടാക്കുന്നത്. ആലപ്പുഴയിലും മറ്റും ഇവരുടെ സംഘത്തിലുള്ളവർ വന്നിട്ടുണ്ട് എന്നുള്ള അറിവുകൾ ലഭിച്ചതോടുകൂടി ജനങ്ങളെ ബോധവാന്മാരാക്കുന്ന പരിപാടികൾ കേരള പോലീസും തുടങ്ങിയിട്ടുണ്ട്.